പ്രിയരെ, ചെറിയ കാര്യങ്ങൾ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന സംഗതികളാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ചെടി തന്നെ, നിലത്ത് ഒരു വിത്തായിട്ട് വീണ ഈ ചെടി, അത് ഒറ്റ ദിവസം കൊണ്ടല്ല ഈ കെട്ടിടത്തിൻ്റെ മുകളറ്റം വരെ എത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ ദിവസവും അത് ചെറുതായിട്ട് വളർന്ന് വളർന്ന്, ഒരുപക്ഷെ നമ്മളുടെ നോട്ടത്തിൽ ആ വളർച്ച കാണുന്നില്ല എങ്കിൽ പോലും അത് വളരുകയും അത് മുകളിലേക്ക് കയറുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നിസ്സാരപ്പെട്ട മാറ്റങ്ങൾ, സ്വഭാവത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, Tiny changes, ആ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദിവസേന ദിനംതോറും ആ മാറ്റങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വളരെയേറെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറും. നമ്മളുടെ മാറ്റങ്ങൾ നന്മയിലേക്കുള്ളതാണെങ്കിൽ, നമ്മളുടെ വളർച്ചയിലേക്കുള്ളതാണെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ഒരുപക്ഷെ നമ്മുടെ വളർച്ച കാണുവാനായിട്ട് സാധിക്കത്തില്ലായിരിക്കാം, ഈ ചെടിയുടെ വളർച്ച പോലെ തന്നെ. പക്ഷേ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ, ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മളുടെ സ്വഭാവത്തിലുള്ള ഗുണപരമായിട്ടുള്ള മാറ്റം നമ്മളെ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറ്റും. അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ചേഞ്ചസ് നമ്മളുടെ നാശത്തിന് കാരണമാകുന്ന, നമ്മുടെ കരിയറിൻ്റെ തകർച്ചയ്ക്ക്, ആരോഗ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ശീലങ്ങളാണ് നമ്മൾ ദിവസവും തുടരുന്നതെങ്കിൽ അതും ഏതാനും ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളോ അല്ലെങ്കിൽ ഒരു വർഷം തികയുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യവും കരിയറും ഒക്കെ നശിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന മാറ്റങ്ങൾ, Tiny changes, അത് നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്നതാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇന്നു മുതൽ ഓരോ ദിവസവും നമ്മളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന, ബന്ധങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന, നമ്മൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന, നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ജീവിതം വീണ്ടും സന്തോഷകരമായ തീരത്തിലേക്ക് നമ്മൾക്ക് അടുക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് പ്രയത്നിക്കാം. നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ P G Reynold.